ഇപ്പം ബിഗ് ബോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഉം.
അപ്പോൾ അതിനുശേഷം ബിഗ് ബോസിനെ കുറിച്ച് കുറേ സംസാരങ്ങൾ, പി ആർ വർക്ക്.
ഉം, ഉം.
അപ്പോൾ ആഷിനെ ഈ സീസണിൽ വിളിച്ച്, ജാസിനെ ഈ സീസണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഈ സെവനിൽ.
കഴിഞ്ഞ സീസണിലാണോ? കഴിഞ്ഞ ആ ഉണ്ടായിരുന്നു.
ആ
ഓഡിഷൻ അറ്റൻഡ് ചെയ്ത വ്യക്തിയാ.
എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് കുറെ സംസാരങ്ങളുണ്ടായിരുന്നു.
ആ ആ
ജാസിക്ക് അതിനകത്ത് അവർ പറഞ്ഞൊരു എമൗണ്ട് പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കുറേ സംസാരങ്ങൾ, അങ്ങനെ കുറേ വീഡിയോസ്, റിയാക്ഷൻ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ആ ഉം. അല്ല, അങ്ങനെയൊന്നുമില്ല.
എന്താണ് Jasi പോകാതിരുന്നതിന് കാരണം?
ഞാൻ അങ്ങനെയൊന്നുമില്ല. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പോകാണ്ടിരുന്നത്, അല്ലാണ്ട് അവരെ പ്രശ്നങ്ങളൊന്നും അല്ലായിരുന്നു.
നിങ്ങളെ രണ്ടുപേരെയും കൂടിയാണോ വിളിച്ചത്? കപ്പിളായിട്ടാണോ വിളിച്ചത്?
അല്ലല്ല, എന്നെ ഒറ്റക്കാണ് വിളിച്ചത്.
ഈ ഈ സീസണിൽ പോയ ആരെങ്കിലും പരിചയമുണ്ടോ? ഇന്നലെ ആര്യൻ്റെ ഒക്കെ കൂടെയുള്ള വീഡിയോസൊക്കെ കുറേ വൈറലായിട്ടുണ്ടായിരുന്നു.
ആ ആരിനെ അറി ആര്യനെ അറിയാം. ആ, അതേപോലെ എനിക്ക് റനാനെ അറിയാം. മസ്താനി എൻ്റെ നല്ല സുഹൃത്താണ്. ആ, ആദില നൂറ ആ, അറിയാം. ആ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അറിയാം.
ഈ സീസണിലെ എവിക്ഷനിൽ കുറേ അൺഫെയർ ആയിട്ട് എവിക്ഷൻസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ ആര്യനെ പോലും അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആര്യൻ്റെ എവിക്ഷൻ അൺഫെയർ അൺഫെയർ എവിക്ഷൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നൂറയുടേതും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ, ഞാൻ അങ്ങനെ തന്നെ, വേറെ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
ഈ അനുമോൾക്ക് കപ്പ് കിട്ടേണ്ട ഒരു വ്യക്തിയായിരുന്നു അത്ര കുറെ
ഡിസർവിങ് ആയിരുന്നു.
ഡിസ അങ്ങ- ആ, അത് കുറേ ആ എനിക്ക് മീൻസ് ഒരു നൂറ് ദിവസം അവിടെ നി- പിടിച്ച് നിൽക്കുക എന്നുള്ളത് സത്യമായിട്ടും ആ, ആര് എല്ലാവർക്കും കൊണ്ടും പറ്റുന്ന കാര്യമല്ലല്ലോ. ഒരുപാട് ഔട്ടായി പോയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടി അത്രയും ദിവസം നിന്നില്ലേ? അപ്പോൾ ഡിവ
പി ആർ വർക്കാണോ ഒരു വിജയനെ തീരുമാനിക്കുന്നത്, അതോ വോട്ടിങ്ങിന്റെ സ്ഥാനത്താണോ?
പി ഓ എനിക്ക് ഇനി ആ, ഉള്ള ആൾക്കാരോട് എനിക്ക് പറയുന്നത് പി ആർ വർക്ക് വേണ്ട, ജനങ്ങൾ തീരുമാനിക്കട്ടെ, ജനങ്ങൾ തിരഞ്ഞെടുക്കട്ടെ, ജനങ്ങളാട്ടെ, ജനങ്ങൾ പി ആർ ആയിട്ട് വർക്ക് ചെയ്യട്ടെ. രണ്ട് പി ആർ ആയി വർക്ക് ചെയ്യുമ്പോൾ പാവപ്പെട്ട ക്യാഷില്ലാത്ത എന്താണ് കണ്ടസ്റ്റൻസ് എന്ത് ചെയ്യും? ക്യാഷുള്ളവർ ജയിച്ചു പോവില്ലേ? അപ്പം അങ്ങനെ വേണ്ട, ജനങ്ങൾ തീരുമാനിക്കട്ടെ. ആ, എനിക്ക് പേഴ്സണലി അനീഷേട്ടനായിരുന്നു ഇഷ്ടം ഉണ്ടായിരുന്നത്. പക്ഷേ അനുമോൾക്ക് കപ്പ് കിട്ടിയ എനിക്ക് ആ, ഒരു സങ്കടം തോന്നുന്നില്ല. കാരണം ആ കുട്ടി ന- അത്യാവശ്യം നന്നായിട്ട് ഗെയിമല്ല, അത്യാവശ്യം ഡിസേർവർ ആയിരുന്നു. അത്യാവശ്യം കണ്ടന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടില്ലേ ബിഗ് ബോസിന്, അത്യാവശ്യം കുഴപ്പമില്ല.
പക്ഷെ പലരും പറയുന്നത് അനുമോളുടെ പി ആർ വർക്ക് കൊണ്ടാണ്.
അതാ പി ആർ അങ്ങനെ അത്രയും ആ, ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ഇപ്പോഴും ആ കുട്ടീനെ പി ആർ പി ആർ അത് വീട്ടിൽ കഴിഞ്ഞില്ല, ആ കുട്ടി കപ്പും കിട്ടി.
അല്ല, പി ആറിനെ കുറിച്ച് എന്താണ് ഇതിനെ കുറിച്ച് പറയുന്നത്? ഈ പതിനാറ് ലക്ഷം മുടക്കി പി ആർ ചെയ്യുന്നത്, പി ആർ ചെയ്യുന്നത് കൊണ്ട് കാര്യമുണ്ടോ?
അതിന് മേളിലും പി ആർ ചെയ്യുന്ന
ഇല്ല, നമ്മൾ പി ആർ ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഞാൻ ഞാൻ- ഞാനിപ്പോൾ ഒരാൾക്ക് ക്യാഷ് കൊടുത്ത് പി ആർ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണം. അല്ലെങ്കിൽ വെറുതെ അവിടെ പോയി കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ പി ആർ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അത്യാവശ്യം കണ്ടന്റ് ആ കുട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ കുട്ടിക്ക് കപ്പ് കിട്ടാൻ ഡിസേർവ് തന്നെ ആയിരുന്നു കുട്ടി.
ഈ സീസൺ എയ്റ്റിലേക്ക് ഇനി പോ വരുമ്പോഴത്തേക്ക് Jasi പോവുമോ?
ആ, ഇല്ല
പോവുകയാണെങ്കിൽ തന്നെ പി ആർ കൊടുക്കും.
ഇല്ല, ഞാൻ പി ആറും കൊടുക്കുന്നില്ല, പോകുന്നില്ല. കാരണം എനിക്ക് ഏഹ്, ഞാൻ വേണ്ടാന്ന് വെച്ച്. കാരണം വേണ്ട, എന്തിനാ വെറുതെ, എനിക്ക് പേടിയാ.
ആദില നൂറായിട്ട് പരിചയമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല സുഹൃത്തുക്കളാണ്.
അനുമോള് അതിലെ ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നല്ലോ പട്ടായ.
അതെ അതെ. ഉം.
അപ്പൊ അതിപ്പോ ലാസ്റ്റ് ഇറങ്ങിയ നിമിഷം ചെറിയൊരു ബോംബ് പൊട്ടിച്ചൊക്കെ വന്നപ്പോ ഒരു അങ്ങനത്തെ ഒരു ഇത് വന്നപ്പോ എന്ത് തോന്നി?
ആ ആ ആ ഉം. അവർ നല്ല സുഹൃത്തുക്കളല്ലേ. അവർ മേക്കപ്പ് ചെയ്ത് അത് പോയിക്കോളും. കാരണം അവർ ഉള്ളിൽ നിന്ന് നിന്ന സമയത്ത് ജെന്യൂൻ ആയിട്ടാണ് രണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് നിന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് അത് കുറച്ച് പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ കഴിഞ്ഞാൽ ആ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും വരുമല്ലേ, അപ്പം അതുപോലെ വന്നോളും.